പലസ്തീൻ തടവുകാരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ചോർന്നതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് രാജിവെച്ചു. ഗാസ യുദ്ധത്തിനിടെ അറസ്റ്റ് ചെയ്ത പലസ്തീൻ തടവുകാരനെ ഇസ്രായേൽ സൈനികർ ഉപദ്രവിക്കുന്ന വീഡിയോ ചോർന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിലാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് ജനറൽ യിഫാറ്റ് തോമർ യെരുഷൽമി രാജിവെച്ചത്. വീഡിയോ ചോർന്നതിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് രാജി. വീഡിയോ ചോർത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിന് അനുമതി നൽകിയിരുന്നതായി തോമർ യെരുഷൽമി പറഞ്ഞു. വീഡിയോ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെ അഞ്ച് സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. പ്രതിഷേധക്കാർ രണ്ട് സൈനിക കേന്ദ്രങ്ങളിൽ അതിക്രമിച്ചു കയറി. വീഡിയോ ചോർച്ചയെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നും തോമർ നിർബന്ധിത അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. നിയമവകുപ്പിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങളെ ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് വീഡിയോ പുറത്തുവിട്ടതെന്ന് തോമർ ന്യായീകരിച്ചു. സൈനികരുടെ തെറ്റായ നടപടികളുടെ പേരിൽ തന്റെ വകുപ്പ് അപവാദ പ്രചാരണങ്ങൾക്ക് വിധേയമാണെന്നും അവർ വ്യക്തമാക്കി. സർക്കാർ പ്രതിനിധികൾ യെരുഷൽമിയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു. ഇസ്രായേൽ സൈനികർക്കെതിരെ കുറ്റങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന ആരും സൈന്യത്തിന്റെ ഭാഗമാകാൻ യോഗ്യരല്ലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ തടവിലാക്കിയ മുപ്പത് പലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂടി ഉപരോധിച്ച ഗാസ മുനമ്പിലേക്ക് തിരികെ കൊണ്ടുവന്നു. ചിലതിൽ പീഡനത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. വെള്ളിയാഴ്ച കുറഞ്ഞത് മൂന്ന് പേർ കൊല്ലപ്പെട്ട വെടിനിർത്തൽ കരാർ അസ്ഥിരമായിരുന്നിട്ടും ഇസ്രായേൽ സൈന്യം സ്ട്രിപ്പിലുടനീളം വ്യോമാക്രമണം തുടരുന്നതിനിടെയാണ് ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റി വഴി പാലസ്തീൻ മൃതദേഹങ്ങൾ തിരികെ നൽകിയത്. കിഴക്കൻ ഗാസ നഗരത്തിലെ ഷുജായ പരിസരത്ത് ഇസ്രായേൽ നടത്തിയ വെടിവെപ്പിൽ ഒരു പാലസ്തീൻ പൗരൻ കൊല്ലപ്പെടുകയും സഹോദരന് പരിക്കേൽക്കുകയും ചെയ്തു. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മുൻ ഇസ്രായേലി ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് മൂന്നാമത്തെ പാലസ്തീൻ പൗരൻ മരിച്ചതായി വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. അസഹ്റ പരിസരത്തുള്ള അബൂമെദീൻ കുടുംബ വീടിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ഒരു പാലസ്തീനിയുടെ മൃതദേഹം കണ്ടെടുത്തതായി മധ്യ ഗാസയിലെ സിവിൽ ഡിഫൻസ് തൊഴിലാളികൾ വ്യക്തമാക്കി. വെള്ളിയാഴ്ച തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള കെട്ടിടങ്ങൾക്ക് നേരെയും ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയിരുന്നു. ഒക്ടോബർ ആദ്യം സമ്മതിച്ച തടവുകാരെ കൈമാറൽ കരാറിന്റെ ഭാഗമായാണ് കൊല്ലപ്പെട്ട പാലസ്തീൻ തടവുകാരുടെ തിരിച്ചുവരവ്. ഏറ്റവും പുതിയ കൈമാറ്റം ലഭിച്ചതോടെ ആകെ ലഭിച്ച മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. സ്റ്റാൻഡേർഡ് പ്രോട്ടോകോളുകൾ പ്രകാരം മെഡിക്കൽ ടീമുകൾ മൃതദേഹങ്ങൾ തിരിച്ചറിയുകയും അവ രേഖപ്പെടുത്തുകയും കുടുംബങ്ങളെ അറിയിക്കുകയും ചെയ്തുവെന്ന് അതിൽ പറയുന്നുണ്ട്. മുൻ കൈമാറ്റങ്ങളിൽ തടവുകാരുടെ മൃതദേഹങ്ങൾ പീഡനത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. കണ്ണുകെട്ടിയും കൈകൾ വിലങ്ങുവെച്ച നിലയിലും അവ പ്രകടമായിരുന്നുവെന്ന് മെഡിക്കൽ വൃത്തങ്ങൾ പറഞ്ഞു. പലരും അഴുകിയതോ കത്തിച്ചതോ ആയി കാണപ്പെട്ടു. മറ്റു ചിലർക്ക് കൈകാലുകളോ പല്ലുകളോ നഷ്ടപ്പെട്ടിരുന്നു. ഇസ്രായേൽ ആയിരക്കണക്കിന് പലസ്തീനികളെ ജയിലുകളിൽ അടച്ചിട്ടുണ്ട്. പലരും ഔദ്യോഗിക കുറ്റങ്ങൾ ചുമത്താതെ ഭരണപരമായ തടങ്കലിലാണ്. ഇസ്രായേൽ തങ്ങളുടെ ജയിലുകളിൽ പലസ്തീൻ തടവുകാരെ പീഡിപ്പിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ വർഷങ്ങളായി സാധാരണമാണ്. ഗാസയ്ക്കെതിരായ യുദ്ധം ആരംഭിച്ചതിനു ശേഷം അത് വർദ്ധിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.